ഇത് ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ ഉമ്മൻ്റെ അടുത്തായിരുന്നു. അവിടെ വലിയൊരു തൊട്ടടുത്ത് അമ്പലമുണ്ട്, വലിയൊരു ആൽമരമുണ്ട് കേട്ടോ. എപ്പോഴും നോക്കിയിട്ടുണ്ടെങ്കിൽ വവ്വാലിൻ്റെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇപ്പം വവ്വാലിനെ അവിടെ കാണുന്നില്ല. അങ്ങനെ നമ്മൾ പുതിയ സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു പിന്നെ പഠിക്കുന്നൊക്കെ സമയത്ത് എനിക്ക് ഈ ഒരു പുതിയ സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു ഭാഗമാണ്. എനിക്ക് ഇവിടെ എപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും ഭയങ്കര ഒരു തിരക്കായിരിക്കും ബസ്സും കാര്യങ്ങളും. പിന്നെ അങ്ങനത്തെ ഈ ലൈൻ ബസ്സില്ലേ, അതായത് ഈ നീല ചുവപ്പ് പച്ച അങ്ങനത്തെ ബസ്സൊക്കെ കാണുമ്പം എന്തെല്ലാം ഒരു തകരാറാണ് കേട്ടോ എനിക്ക് അന്ന്. അപ്പോഴേ ഞാൻ വിചാരിക്കും കേട്ടോ, ഒരു നമ്മളൊരു കല്യാണപ്രായമൊക്കെ തന്നെ ഒരു സമയമുണ്ട്, വേറെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്നും കല്യാണം കഴിക്കാതിരിക്കട്ടെ, കാരണം ഇവിടെ വന്ന് ബസ് കയറേണ്ടി വരുമല്ലോ എന്ന്. കറക്റ്റ് പുതിയ സ്റ്റാൻഡിൽ തന്നെ, പുതിയ സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടുന്ന ഭാഗത്തേക്ക് തന്നെ കേട്ടോ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇവിടെ വന്നിട്ടല്ലാതെ വേറൊരു സ്ഥലത്ത് എനിക്ക് പോയിട്ട് ബസ് കയറാൻ കഴിയില്ല. പിന്നെ ഉള്ളത് KSRTC സ്റ്റാൻഡാണ്. അങ്ങനെ നമ്മളിതാ ബസ് കയറി. അപ്പോൾ ബസ് ഇങ്ങനെ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇങ്ങനെ നോക്കിക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല ആൾക്കാരും ഉണ്ടാവില്ല, പല ചിന്തകളുമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ നല്ല രസമാണ്. അവരെങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പത്തേക്ക് പിന്നെ എൻ്റെ ബസ്സും വന്ന്. അപ്പോൾ ഇത് മാനാഞ്ചിറ സ്ക്വയറാണ് കേട്ടോ. അപ്പോൾ ഇന്നലൊക്കെ അവിടെ ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ ഒരു ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് എന്നൊക്കെ പറയില്ല, ഈ ഒരു അവസ്ഥയാണ് കേട്ടോ ഉള്ളത്. കാരണം ഭയങ്കര ലൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ലൈറ്റില്ലാത്ത ഒരു വ്യാളീനൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മാനാഞ്ചിറ എന്ന് പറയുന്ന കുളം കേട്ടോ. നല്ല രസമാണ് നമ്മൾ കോഴിക്കോട് ടൗണിൽ കൂടെ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോഴായിട്ട്. കാരണം ആ ഒരു എല്ലാത്തിൻ്റെയും എല്ലാ തിരക്കിൻ്റെയും നടുക്ക് ഇങ്ങനത്തെ നല്ലൊരു കാം ആൻഡ് പീസായിട്ടുള്ളൊരു കുളമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഗുഡ് ഫീലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് ഒരു പുതിയ കൊല്ലമൊക്കെ ആയതുകൊണ്ട് എന്തല്ലോ എനിക്ക് അങ്ങനെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യാം. സാധാരണ ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഉമ്മൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാണ് കേട്ടോ തിരിച്ചു പോകുക. പക്ഷേ ഇപ്പം ഞാൻ രാവിലെ തന്നെ പോയിട്ടുണ്ട്. കാരണം ഇന്ന് പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് പ്രത്യേകിച്ചും സ്കൂളും തുറക്കാണല്ലോ. അപ്പോൾ തിങ്കളാഴ്ച അന്ന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കായിരിക്കും ബസ്സിൽ. പ്രത്യേകിച്ച് ഈ ലോങ് ട്രിപ്പൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായില്ല. അപ്പോൾ തിരക്കൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ടൈമിൽ ഒരു 10 മണിക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ അപ്പോഴും നമ്മളെ സീറ്റൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മളധികം ഈ സ്റ്റേറ്റിൽ തന്നെയാണ് പോകൽ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീട് മൊത്തം ഇലയൊക്കെ വീണ്, പിന്നെ വെച്ചാൽ തേങ്ങ വീണ് ചെടിച്ചട്ടിയൊക്കെ പൊട്ടി ഒരു 10 ദിവസം ഇല്ലാത്തത് കാണാൻ മാത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാസർക്ക് ഉണ്ടാവലുണ്ട്. എന്നോട് പറയും ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ നനക്കാറുണ്ട് എന്നൊക്കെ പറയല്. പക്ഷേ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളം കണ്ടിട്ട് കാലങ്ങളായ പോലെ കേട്ടോ എൻ്റെ ചെടിയൊക്കെ ഉള്ളത്. പിന്നെ പൂവിടാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ അതിനു വേണ്ടി ആൾ ചട്ടിയിൽ നല്ലോണം വെള്ളം ഇങ്ങനെ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ചട്ടിയിലൊക്കെ ചെടിക്കൊക്കെ ഒരു ഭയങ്കര ഒരു നമ്മൾ പറയില്ലേ ഓവർ വെള്ളമായിട്ട് ഇങ്ങനെ കെട്ടുപോകാറില്ലേ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ എല്ലാ ചട്ടിയും ഇങ്ങനെ എടുത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ രണ്ടാമത്തെ ചട്ടിയിലൊക്കെ നല്ലോണം വെള്ളമുണ്ട്. അപ്പം കണ്ടെന്റെ ചെട്ടിയൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. നല്ല ഫ്രഷായിട്ട് കുറേ പൂവൊക്കെ ഉണ്ടായതാണ് ഞാൻ പോയ സമയത്ത്. ഒന്നാമതിപ്പം നല്ല മഞ്ഞുണ്ടെങ്കിൽ കൂടിയിട്ടും നല്ല വെയിലാണല്ലോ. പിന്നെ ഒന്നാമത് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ് വാങ്ങിയിട്ടില്ല. ഓസ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഓസൊക്കെ പൊട്ടി പൊട്ടി നന്നായിട്ട് നാശമായി പോയിട്ട്. അപ്പോൾ ഒരു വെള്ളം വരാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ലീക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബക്കറ്റിലൊക്കെ നനക്കണമല്ലോ. അപ്പം പിന്നെ ആൾക്ക് മടിയൊക്കെ ആയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെടിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടി വരാൻ ലേറ്റ് ആവാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കെട്ട് പോയിട്ടുണ്ടാവുമായിരുന്നു കേട്ടോ. കാരണം അടിയിലെ അതിലിങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോഴേ ചെടിക്ക് ബാധിക്കല്ലോ. അപ്പോൾ ഞാൻ കണ്ടോ ഇതൊക്കെ ഇങ്ങനെ ഉള്ളത്. ആ ചെടിയൊക്കെ ഞാൻ മാറ്റിയിട്ടോ, വെള്ളമൊക്കെ ഒഴിവാക്കി നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടക്ക പെറുക്കലാണ് കേട്ടോ നല്ല ടാസ്ക്. കാരണം വെച്ചാൽ ഇപ്പോൾ അടിച്ചു വാരണമെങ്കിൽ കംപ്ലീറ്റ് അടക്കയും പെറുക്കിയിട്ട് വേണം ഇത് അടിച്ചു വാരാനായിട്ട്. അപ്പോഴേക്ക് ഊരന്റെ സ്പീഡ് പോകും. പിന്നെ ബാക്കിൽ നമ്മളെ മരമൊന്നുമല്ല, തൊട്ടപ്പുറത്തൊരു പ്ലാവുണ്ട്. പക്ഷേ ആ പ്ലാവിന്റെ ഇല ഫുള്ളും കംപ്ലീറ്റ് ഇങ്ങോട്ട് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ എനിക്ക് കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ അടിച്ചു വാരാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ആ ഒരു ഇങ്ങനെ അടിച്ചു വാരുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, കുറച്ചിട്ടോ, ഒരുപാടൊന്നും ആയാൽ ശരിയാവില്ല. ഇതിപ്പോൾ ഇങ്ങനെ വീഴുന്നതിനോട് ഡെയിലി അടിച്ചു വാരണം. മറ്റേ നമുക്ക് ഫ്രണ്ടിലൊന്നും അങ്ങനെ വലിയ മരത്തൊന്നും അങ്ങനെ ഇല വീഴാനൊന്നുമില്ല. അപ്പോൾ ഒരു ഒന്നരാടൊക്കെ ആയിട്ട് അടിച്ചു വാരിയാൽ മതി. പിന്നെ അത്യാവശ്യം നല്ലോണം മാറാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
ഇങ്ങനെ നോക്കുമ്പോ വലിയൊരു വീട്.
ഉച്ചക്ക് ബീഫ് ഫ്രൈയും പിന്നെ സാദാ ചോറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ബീഫ് ഫ്രൈനോട് പിന്നെ പെട്ടെന്ന് കഴിഞ്ഞിന്.
ഉം.
നമ്മൾ പിന്നെ സാദാ ചോറൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ മീൻ ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, മീൻ പൊരിച്ച് പപ്പടം അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ലേറ്റാവും. ഇതാകുമ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പുറത്തുള്ളതൊക്കെ വാരി ഒക്കെ എല്ലാം തീയിട്ടിട്ടുണ്ട്. ഇനി മെയിൻ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകം തുടക്കലാണ്. ഒരാഴ്ച തുടക്കാത്തതിനോണ്ട് നല്ല പൊടിയാണ് കേട്ടോ. ഒരു 2-3 പ്രാവശ്യം തുടച്ചാലേ ആ ഒരു പൊടിയും ചളിയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ ഒരു ദിവസം മൊത്തം ക്ലീനിങ്ങിലേക്കാക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളത്തേക്ക് നിന്നിട്ടുണ്ടെങ്കിൽ നാളെ ഫുഡൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഫുഡൊന്നും നമുക്ക് ഉണ്ടാക്കാനുണ്ടാവരുത്. ഒരു ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ അത് തന്നെ ആയിരിക്കണം. ഇടയിൽ കയറി ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ രണ്ട് പണിയും കൂടി നടക്കൂല. അപ്പോൾ ഏതെങ്കിലും ഒന്നേ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും ഇതിനായിട്ട് തന്നെ, അപ്പോൾ ബീഫ് കറി ആണല്ലോ, അങ്ങനെ വാഷ് ബേസ് എല്ലാം കഴുകി പിന്നെ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ചെയ്തതാണ് കേട്ടോ തുടച്ചത്. പിന്നെ ഒരുപാട് പിന്നെ മടക്കി വെക്കാനുണ്ടായിരുന്നു. എനിക്ക് ആ അന്നേരം എടുത്ത് മടക്കുമ്പോൾ വേഗം കഴിയും. അതേസമയം ഇത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ മടക്കാനായിട്ട്. അങ്ങനെ എല്ലാ പണിയും കൂടിയും കഴിഞ്ഞപ്പോൾ ഒരുപാട് നേരമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ 10 ദിവസത്തേക്ക് പോകണ്ടില്ലേനു, ഒന്നോ രണ്ടോ ദിവസം പോയിട്ട് നിന്ന് വന്നാൽ മതിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ പറയും, എന്നാലും ഇനി കുറച്ചും കൂടി ഒരു വെക്കേഷനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വേഗം വിചാരിക്കും കുറച്ച് ദിവസം പോയി നിന്നിട്ട് വരട്ടെ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ സ്വന്തം വീടായതിന് ശേഷം നിൽക്കലൊക്കെ എത്രയോ കുറവാണ്.